നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ ഈയിടെ ജപ്പാൻ സന്ദർശിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ എപ്പിസോഡാണ് ഇത്. കൊച്ചിയിൽ നിന്നും ശ്രീലങ്കൻ എയർലൈൻസാണ് ഞങ്ങൾ ഈ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. കൊച്ചിയിൽ നിന്നും രാവിലെ പത്ത് മണിക്ക് പുറപ്പെട്ട ഞങ്ങൾ ഏകദേശം പതിനൊന്ന് മണിയായപ്പോൾ കൊളംബോയിലെത്തി. ഒരു മണിക്കൂർ നേരത്തെ യാത്രയെ അവിടെ എത്തിക്ക് ഉണ്ടായിരുന്നുള്ളൂ. കൊച്ചിയിൽ നിന്നും ഞങ്ങൾ ശ്രീലങ്കൻ എയർലൈൻസിലേക്ക് ബോർഡ് ചെയ്യാൻ തുടങ്ങി.
Morning, ma'am.
നമസ്കാരം.
Ayubowan, good morning.
Morning. ലോകത്തിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളമാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് സ്റ്റൈലായി യാത്ര ചെയ്യാൻ കഴിയുന്നതെല്ലാം ഈ എയർപോർട്ട് അതോറിറ്റി ശരിയാക്കിയിട്ടുണ്ട്.
Traveling with us today on Sri Lankan Airlines One World Flight U L one six six to Colombo, Sri Lanka. Our estimated flying time to Colombo will be fifty minutes. We shall be flying at an altitude of thirty-one thousand feet. My crew and I are committed to ensure that you experience the best of Sri Lankan hospitality on our flight. We will make every effort to meet your expectations. We shall now be screening a video which contains our safety and emergency procedures.
ഇത് ഒരു ഡൈനാമിക് എയർപോർട്ട് ആയതിനാൽ സിയാൽ ഇതിനകം തന്നെ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ എയർപോർട്ട് ഹബ്ബുകളിൽ ഒന്നായി തീർന്നിരിക്കുകയാണ്. വർഷത്തിലുടനീളം പരിധിയില്ലാതെ നല്ല സേവനങ്ങൾ യാത്രക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധയിലാണ് ഈ എയർപോർട്ട് അതോറിറ്റി. ഞങ്ങൾ ഫ്ലൈറ്റിൽ ബോർഡായി കഴിഞ്ഞു. അടുത്തത് ടേക്ക് ഓഫിനുള്ള പുറപ്പാടാണ്. ടേക്ക് ഓഫിനാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കൊച്ചി എയർപോർട്ടിൽ നിന്നും ടേക്ക് ഓഫ് ആയി കഴിഞ്ഞാൽ ഏകദേശം അൻപത് മിനിറ്റിനുള്ളിൽ നമ്മൾ കൊളംബോയിൽ എത്തിച്ചേരും. ടേക്ക് ഓഫായി, സ്മൂത്ത് ടേക്ക് ഓഫ്, നല്ല മനോഹരമായൊരു ടേക്ക് ഓഫ്. ഞാൻ വിമാനത്തിൽ ഏത് വിദേശ യാത്ര ചെയ്താലും കഴിവതും ഒരു വിൻഡോ സീറ്റ് സംഘടിപ്പിക്കാൻ ഞാൻ ശ്രമിക്കും. അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ടേക്ക് ഓഫ് മുതൽ ലാൻഡിംഗ് വരെയുള്ള ചരിത്രങ്ങൾ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും, നിങ്ങളിൽ എത്തിക്കാനും പറ്റും. നമ്മൾ ഇപ്പോൾ പതിമൂവായിരം അടി ഉയരത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ ഭാരതത്തിൻ്റെ അതിർത്തി വിട്ട് കഴിഞ്ഞു. അറബിക്കടലിൻ്റെ മുകളിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ സിലോണിൻ്റെ കരപ്രദേശം നമ്മൾ എത്തിച്ചേരും. ഇപ്പോൾ നമ്മൾ ശ്രീലങ്കയുടെ മുകളിൽ കൂടെയാണ് പറക്കുന്നത്. ഇനി അല്പനിമിഷത്തിനുള്ളിൽ, അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മൾ കൊളംബോ എയർപോർട്ടിൽ ലാൻഡാകും. ലാൻഡിങ്ങിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ റോയൽ എയർഫോഴ്സ്, അതായത് അമേരിക്കയുടെ പട്ടാളം എയർഫോഴ്സിന്റെ എയർഫീൽഡായിട്ടാണ് ഈ വിമാനത്താവളം ആരംഭിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ബണ്ഡാരനായക സിലോണിൽ നിന്നും എല്ലാ ബ്രിട്ടീഷ് മിലിറ്ററി എയർഫീൽഡുകളും നീക്കം ചെയ്തു. മാത്രമല്ല, അത് റോയൽ സിലോൺ എയർഫോഴ്സിന് വേണ്ടി കൈമാറുകയും ചെയ്തു.
The local time is nine minutes past eleven in the morning. Temperature is thirty-four degrees Celsius. Please remain seated until the aircraft comes to a complete stop and the fasten seatbelt sign is switched off. A pleasure looking after you, and we hope we shall see you again soon. Passengers who are continuing the journey from here have a pleasant onward journey, and passengers who are staying in Sri Lanka have a pleasant stay.
കൊളംബോയിലെത്തിയ ഞങ്ങൾക്ക് ഏകദേശം എട്ട് മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ കണക്ഷൻ ഫ്ലൈറ്റ് വൈകുന്നേരം എട്ട് മണിക്കായിരുന്നു. കണക്ഷൻ ഫ്ലൈറ്റിൽ ഞങ്ങൾ ബോർഡായി. Tokyo യിലേക്കുള്ള ഫ്ലൈറ്റിലാണിത്. കൊളംബോയിൽ നിന്നും രാത്രി എട്ടേ കാലിനായിരുന്നു ഞങ്ങളുടെ ഡിപ്പാർച്ചർ ടൈം. അതുപോലെ തന്നെ Tokyo യിൽ രാവിലെ ഏഴേ മുക്കാലിന് ഞങ്ങൾ എത്തിച്ചേരും. വൈകുന്നേരം ആയിരുന്നു ഡിപ്പാർച്ചർ. അതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ വളരെ വ്യക്തമല്ലാതെ കാണുന്നത്. രാത്രിയിലുള്ള ടേക്ക് ഓഫ് ആയത് കാരണമാണ് അവ്യക്തത അനുഭവപ്പെടുന്നത് തോന്നുന്നത്. ഞങ്ങളുടെ ഈ യാത്രയുടെ ലക്ഷ്യസ്ഥാനം, അതായത് Tokyo, Japan ന്റെ തലസ്ഥാനമാണ്. അതുപോലെ തന്നെ ഈ നഗരം ഏറ്റവും വലിയ ഒരു നഗരമാണ് Japan ഇലെ. കാൻട്രോ മേഖലയിലെ ഹോൺഷു ദ്വീപിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Tokyo യെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ: ഒന്ന്, Tokyo യെ വളരെ വളരെ കാലം എഡോ എന്നാണ് വിളിച്ചിരുന്നത്. എഡോ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എഡോ എന്ന് വിളിക്കുന്ന പോലെയല്ല. ഇത് ജപ്പാൻ ഭാഷയിലാണ്. അത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യകാലം വരെയും എഡോ എന്ന് തന്നെയായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. നമ്മൾ ലാൻഡായി കഴിഞ്ഞ് Tokyo എയർപോർട്ടിൽ നമ്മൾ ലാൻഡായി കഴിഞ്ഞ് പാർക്കിംഗ് ബേയിലേക്കാണ് നമ്മുടെ വഹിച്ചുകൊണ്ട് വിമാനം പോകുന്നത്. ഹനേദ എയർപോർട്ട് ഔദ്യോഗികമായി Tokyo ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള നിരവധി അന്താരാഷ്ട്ര വിമാനങ്ങൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട്. നരിത എയർപോർട്ട് Tokyo യ്ക്ക് പുറത്ത് ഹനേഡയേക്കാൾ വളരെ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ മികച്ച ഗതാഗത ലിങ്കുകൾ ഇതിലുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതിനാൽ നഗരത്തിലേക്കുള്ള എളുപ്പ ഒരു പ്രവേശന കവാടമാണ് നമ്മളിപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്ന ഈ Tokyo ഇന്റർനാഷണൽ എയർപോർട്ട്. ഇവിടെ നരിത എയർപോർട്ടിൽ എത്തിച്ചേർന്ന ഞങ്ങൾ ആദ്യം എമിഗ്രേഷൻ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ബാഗേജ് കളക്ട് ചെയ്തു. കസ്റ്റംസ് ക്ലിയറൻസിന് ശേഷം വെളിയിലേക്ക് എത്തി. വെളിയിലേക്ക് എത്തിയപ്പോൾ തന്നെ അവിടെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ലോക്കൽ ഗൈഡ് കാത്തുനിൽപ്പുണ്ടായിരുന്നു. ഈ നിൽക്കുന്നതാണ് ചാർലി. ചാർലിയാണ് ഞങ്ങൾ ഇവിടെ Japan ഇലേക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു ലോക്കൽ ഗൈഡ്. അദ്ദേഹം ഈ Japan ഇൽ വന്ന് ഏകദേശം പതിനേഴ് വർഷത്തോളമായി. അദ്ദേഹത്തിന്റെ ഫാദർ ഇവിടാണ്, ഇന്ത്യയിൽ പോണ്ടിച്ചേരിയിലാണ് അവരുടെ വീട്. എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ആദ്യം പോയത് ആഹാരം ഞങ്ങളുടെ ലഞ്ചിന് വേണ്ടിയായിരുന്നു. കേരള സ്റ്റൈലിലുള്ള ഒരു ലഞ്ച്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ പോയിരുന്നത്. Japan ഇലെ ഞങ്ങളുടെ എട്ട് ദിവസം താമസം ഉണ്ടെങ്കിലും കൂടുതലും ഇന്ത്യൻ ഫുഡുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ലഞ്ചിന് ശേഷം ഞങ്ങൾ പോയത് മറ്റൊരു ക്രൂയിസിലേക്ക് വേണ്ടിയായിരുന്നു.
ഇവിടെ തന്നെയുള്ള സുമിത നദിയിലാണ് ഈ ക്രൂയിസിന് വേണ്ടി ഞങ്ങൾക്ക് തിരഞ്ഞെടുത്തിരുന്നത്. കൂടാതെ ഇവിടെ നിരവധി ക്രൂയിസുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്, ഓപ്പറേറ്റും ചെയ്യുന്നുണ്ട്. ചില ക്രൂയിസുകളിൽ വസന്തകാലത്ത് ചെറിയ പൂക്കൾ കാണാനുള്ള അവസരം നമുക്ക് കിട്ടാറുണ്ട്. ചിലതിൽ മികച്ച കാഴ്ചയ്ക്കുള്ള നിരീക്ഷണ ഡെക്കുകളുണ്ട്. സുമിത നദിയിൽ റിവർ ക്രൂയിസുകൾ വളരെയധികം നല്ല കാര്യങ്ങളെല്ലാം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതായത് ഒരു ടിക്കറ്റ് എടുക്കേണ്ടി വരും. നമ്മൾ എടുക്കുന്ന ടിക്കറ്റിന് എണ്ണൂറ്റി എഴുപത് യെൻ ആണ് ചാർജ് ചെയ്യുന്നത്. എൻ്റെ കൺവേർഷൻ റേറ്റ് പറയുകയാണെങ്കിൽ അൻപ നൂറ് യെൻ നൂറ് യെൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അൻപത്തിയഞ്ച് രൂപയ്ക്ക് തുല്യമുള്ളതാണ്. അത് അനുസരിച്ചാകുമ്പോൾ ഏകദേശം എണ്ണൂറ്റി എഴുപത് യെൻ ആകുമ്പോൾ ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് തുല്യമായിട്ടുള്ളൊരു തുകയാണ് ഇതിനകത്ത് കയറി ഈ ക്രൂയിസിൽ കയറുന്നതിനുള്ള ടിക്കറ്റ് ചാർജ്. ടെർമിനൽ കാര്യങ്ങൾ നല്ലതായിട്ടെല്ലാം ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. സൗജന്യ ഇരിപ്പിടവും ഉള്ളതിനാൽ, അതായത് നമുക്ക് ഇഷ്ടമുള്ള ഇരിപ്പിടത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോയി ഇരിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഏറ്റവും മികച്ച കാഴ്ച കിട്ടത്തക്ക രീതിയിൽ നമുക്ക് സീറ്റ് തിരഞ്ഞെടുക്കാൻ കഴിയും. നദിയുടെ ഇരുവശവും കാണാൻ നമ്മളെ അനുവദിക്കുന്നത് പിൻഭാഗത്ത് ഇരുന്നുകൊണ്ട് കാണുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതല്ലെങ്കിൽ ഫ്രണ്ടിൽ വരികയാണെങ്കിൽ സെക്കൻഡ് ഡെക്കിൽ നമ്മൾ കയറി ഇരിക്കേണ്ടി വരും. പക്ഷെ മഴ പെയ്യുകയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തുടങ്ങാൻ തോന്നാൻ സാധ്യതയുണ്ട് ഡെക്കിലൊക്കെ നിൽക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ടോപ്പിലാണ് നിൽക്കുന്നത്. ടോപ്പിൽ നിന്നുള്ള വിഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി നദിയുടെയും അത് സഞ്ചരിക്കുന്ന ദേശങ്ങളുടെയും സൗന്ദര്യത്തെ അഭിനന്ദിക്കാൻ വേണ്ടി നിരവധി സാഹിത്യ കലാ യജമാനന്മാരെ നദി പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ജപ്പാനിലെ പ്രശസ്ത ഹൈക്കു കവി മറ്റ്സുവോ ബാഷോ പതിനേഴാം നൂറ്റാണ്ടിൽ ഈ നദിയുടെ, അതായത് ഈ സുമിത നദിയുടെ തീരത്താണ് ജീവിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ യുദ്ധാനന്തര സാമ്പത്തിക തളർച്ച അതിൻ്റെ പാരമ്യത്തിൽ എത്തിയപ്പോഴാണ് സുമിത നദി ഏറ്റവും മലിനമായത്. എന്നിരുന്നാലും അന്നു മുതൽ സ്ഥിതിഗതികൾ മെച്ചപ്പെടുവാൻ തുടങ്ങി. മാലിന്യജലത്തിന്റെ വ്യാപനത്തിനും ജലത്തിന്റെ ഗുണനിലവാരത്തിനും അത് നിയന്ത്രിക്കുന്നുള്ള നിയന്ത്രണങ്ങൾക്കും ജപ്പാൻ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങൾക്ക് നമുക്ക് അവരോട് നന്ദി പറയേണ്ടതുണ്ട്. അവരുടെ കഴിവിനെ നമുക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട്. ഈ നദിയുടെ ഇരുകരകളിലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിർമ്മിതികളെല്ലാം ആധുനിക നിർമ്മിതികളാണ്. എന്നാൽ ഈ കാണുന്ന ആധുനിക നിർമ്മിതികൾക്ക് വളരെ അകലെ അല്ലാതെ തന്നെ വാസ്തുവിദ്യയിൽ പരമ്പരാഗത ജാപ്പാനീസ് തടി കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അത് നമുക്ക് പോയി കാണാവുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറി ബ്ലോസത്തിന്റെ ചെറിയൊരു ഭാഗം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ഈ ചില ക്രൂയിസിൽ പോയി കഴിഞ്ഞാൽ ചില ഭാഗങ്ങൾ ചെല്ലുമ്പോൾ നമുക്ക് ചെറിയുടെ കാണാൻ സാധിക്കുന്നു. ഞങ്ങളുടെ ഈ യാത്രയുടെ ലക്ഷ്യം തന്നെ ചെറി ബ്ലോസമായിരുന്നു. ആദ്യമായിട്ട് കണ്ടതാണ് ഇത്. അതുകൊണ്ടാണ് ഞാനത് ഫോക്കസ് ചെയ്ത് കാണിച്ചത്.
ഈ സീസണിൽ ജപ്പാന്റെ ഏത് ഭാഗത്ത് പോയാലും ചെറി ബ്ലോസം നമുക്ക് കാണാൻ സാധിക്കും. ഇത് വർഷത്തിൽ ആകെ എൻ്റെ വസന്തകാലം എന്ന് പറഞ്ഞാൽ, അതായത് ചെറി ബ്ലോസത്തിന്റെ ഫിക്സ് സമയം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയെ കാണുകയുള്ളൂ. മാർച്ച് ലാസ്റ്റ് മുതൽ ഏപ്രിൽ ഇരുപത് വരെ ആയിരിക്കും മിക്കവാറും അത് കാണാവുന്നത്. അതിനുശേഷം ഈ ചെറി കാണുകയില്ല. ഈ ഒരു സീസണിൽ മാത്രമേ ഇത് വരികയുള്ളൂ. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഈ ജപ്പാനിലേക്ക് ആകർഷിക്കുന്ന, ഈ സീസണിൽ ആകർഷിക്കുന്നതിന്റെ പ്രധാന കാരണവും ഈ ചെറി ബ്ലോസം തന്നെ. അതിനുശേഷം ഞങ്ങൾ ക്രൂയിസിന് ശേഷം ഞങ്ങൾ പോയത് മറ്റൊരു മാർക്കറ്റിലേക്കായിരുന്നു, ഒരു ഇലക്ട്രോണിക് മാർക്കറ്റ്. ഈ ഇലക്ട്രോണിക് മാർക്കറ്റിന്റെ സവിശേഷതകളിൽ ഒന്ന്, പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഉത്സാഹിക്കുന്ന ഉത്സാഹമുള്ള ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും, ഏത് സാധനം ചോദിച്ചാലും വിൽക്കാൻ കഴിയുന്ന, അതായത് എല്ലാ സാധനങ്ങളും ഉൾക്കൊള്ളുന്ന കടകൾ, വലിയ വലിയ കടകൾ നമുക്ക് ഈ മാർക്കറ്റിൽ കാണാൻ സാധിക്കും. അതായത് കടകളുടെ വൻതോതിലുള്ള എണ്ണം പലരെയും ഭയപ്പെടുത്തുന്നതാണ്. അവർക്ക് ആവശ്യമുള്ളത് എവിടെ നിന്ന് ആരംഭിക്കണം, വാങ്ങിക്കാൻ എവിടെ നിന്ന് ആരംഭിക്കണമെന്ന് അറിയാത്തതിനാൽ ഒരുപക്ഷെ അവർ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ലഭ്യമാണെങ്കിൽ പോലും അറിയാതെ ആ ഭാഗത്ത് നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ട്. ഞാൻ അതിൻ്റെ തിക്കും തിരക്കിനെയും കുറിച്ചുള്ള ഒന്ന് വിശദീകരിക്കാൻ വേണ്ടി മാത്രമാണ് അത് പറഞ്ഞത്. ഈ മാർക്കറ്റിനുള്ളിൽ നിന്നും നമ്മൾ ഏതെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് അടിസ്ഥാനപരമായ ഒരു പ്ലാൻ തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. അത് അതായത് ചുവോഡോറിന്റെ അടുത്തുള്ള ഷോപ്പുകൾ, ചുവോഡോർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്പോട്ടാണ്, അതിന് അടുത്തുള്ള ഷോപ്പുകൾ ഒന്ന്, രണ്ട് റെയിൽവേ സ്റ്റേഷൻ സമീപം കാണുന്ന ഷോപ്പുകൾ. ഇങ്ങനെ ഈ രണ്ട് ഷോപ്പുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും എളുപ്പമുള്ള മാർഗം. ഈ മാർക്കറ്റിനെ സംബന്ധിച്ച് രസകരമായ കാഴ്ചകളും വിവരണങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.